ഗവർണർമാർ അയക്കുന്ന ബില്ലുകളിൽ 3 മാസത്തിനകം രാഷ്ട്രപതി തീരുമാനം എടുക്കണമെന്ന സുപ്രീംകോടതി വിധിക്കെതിരെ കേന്ദ്രം പുനഃപരിശോധനാ ഹർജി നൽകിയേക്കും. രാഷ്ട്രപതിയുടെ തീരുമാനത്തിന് സുപ്രീംകോടതി സമയപരിധി നിശ്ചയിച്ചത് ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. അതേസമയം പുനഃപരിശോധനാ ഹർജി അംഗീകരിക്കപ്പെടാനുള്ള സാധ്യത കുറവാണ്.
ജുഡീഷ്യറിയും പാർലമെന്റും തമ്മിലുള്ള പുതിയ ഏറ്റുമുട്ടലിന് വഴിതുറക്കുന്നതാണ് ജസ്റ്റിസുമാരായ ജെബി പാർഡിവാലയും ആർ മഹാദേവനും പുറപ്പെടുവിച്ച വിധി. ഭരണഘടനാപരമായ പരമാധികാരം സുപ്രീം കോടതിക്കാണെന്ന് വ്യക്തമാക്കുന്ന വിധി ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് കേന്ദ്ര സർക്കാർ വിലയിരുത്തുന്നു. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്ക് 6 ആഴ്ച സമയപരിധി നിശ്ചയിക്കണമെന്ന അഭിപ്രായം ഭരണഘടനാ സഭയിൽ ഉയർന്നിരുന്നു. അന്ന് ആ തീരുമാനം എടുക്കാതിരുന്നത് രാഷ്ട്രപതി സമയബന്ധിതമായി ബില്ലുകളിൽ തീരുമാനം എടുക്കുമെന്ന പ്രതീക്ഷയിലാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നു. അന്ന് ഭരണഘടനാ സമിതി എടുക്കാതിരുന്ന തീരുമാനം സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ച് ഇപ്പോൾ എടുത്തു എന്നത് തീർത്തും അസാധാരണ നടപടി തന്നെയാണ്. പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ ആയുധമാക്കുന്നു എന്ന വിമർശനങ്ങൾക്കിടെ ബിജെപി സർക്കാരിനേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ചിന്റെ വിധി. രാഷ്ട്രപതിക്ക് മുകളിലാണ് സുപ്രീം കോടതി എന്ന തോന്നലുണ്ടാക്കുന്ന വിധി ജനാധിപത്യ സംവിധാനത്തിൽ തെറ്റായ സന്ദേശം നൽകുമെന്ന് കേന്ദ്ര സർക്കാർ വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ വിധി പുനഃപരിശോധിക്കണമെന്നാണ് കേന്ദ്രം ആവശ്യപ്പെടുന്നത്. പുനഃപരിശോധനാ ഹർജികൾ കേസിൽ വിധി പറഞ്ഞ ജഡ്ജിമാർ അവരുടെ ചേംബറിലിരുന്നാണ് പരിശോധിക്കുക. റിപ്പോർട്ടർ, ദില്ലി.